രാവിലെ ഇങ്ങനെ ഒരു കുളി പതിവില്ലെങ്കിലും വൃശ്ചികം 1-ാം തീയതിയായിട്ട് നേരത്തെ എണ്ണീറ്റ് ഒരു കുളിയും പാസ്സാക്കി വീട് മൊത്തം സാമ്പ്രാണി പൊക്കച്ച് ഭക്തിമാർഗത്തിൽ അടുക്കളയിലോട്ട് കയറാന്ന് കരുതി. അപ്പോഴേ മനസ്സിലായി കാണും ഇന്ന് വെജിറ്റേറിയൻ ആണെന്ന്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ അയ്യപ്പ കഞ്ഞിയും കറിയുമാണ്. ഇവിടൊക്കെ വൃശ്ചികമായി കഴിഞ്ഞാൽ മലയ്ക്ക് പോകുന്ന വീടുകളിൽ മാത്രമേ വ്രതം എടുക്കാറുള്ളൂ. ബാക്കിയുള്ള വീടുകളിലെല്ലാം പതിവ് പോലെ തന്നെ നോൺ വെജ് കഴിക്കാറുണ്ട്. ഇവിടെ ഏട്ടൻ ഇതുവരെയും മലയ്ക്ക് പോകുന്ന കാര്യമൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് രാവിലെ എന്തോ ഇത് കഴിക്കാൻ തോന്നി. അപ്പോഴേ നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ നേർച്ചയായിട്ട് സാമിക്കഞ്ഞിയും കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേന, ചേമ്പ്, കാച്ചില്, മരച്ചീനി, മത്തങ്ങ, പച്ചക്ക അങ്ങനെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കൂടെ വെട്ടിക്കൂട്ടി കൂടെ തലേന്ന് കുതിർക്കാനിട്ടിരുന്ന കുറച്ച് കടലയും ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളകുപൊടി, ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് കുക്കറിനകത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ടുള്ള അരപ്പിനായിട്ട് തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം ഇതിത്രയും കൂടെ നല്ലതുപോലെ അരച്ചെടുത്ത് വെന്ത പച്ചക്കറിയിലോട്ട് തട്ടിക്കൊടുക്കണം. ലാസ്റ്റ് ലേശം കുരുമുളക് പൊടിയും കുറച്ച് തേങ്ങയും വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ചിടുമ്പോഴത്തേക്ക് സാമി കഞ്ഞി റെഡി. കഞ്ഞി ഉണ്ടാക്കുന്ന കാര്യം പിന്നെ ഞാൻ അങ്ങോട്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നിറയെ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് കഞ്ഞിയും ഈ കറിയും കൂട്ടി അങ്ങോട്ട് കഴിച്ചു. അപ്പൊ ഓക്കെ, ബൈ.